قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ റമദാനിൻ്റെ അവസാന ഘട്ടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മുടെ ധനത്തിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ ഭാഗമെന്നോണം സക്കാത്ത് കൃത്യമായി കണക്ക് നോക്കുകയും അതിൻ്റേതായ അവകാശികളിലേക്ക് അത് എത്തിയെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പ്രത്യേകമായ സാഹചര്യത്തിലാണുള്ളത്. ഏത് അർത്ഥത്തിലുമുള്ള ശുദ്ധീകരണത്തോടൊപ്പം വിശ്വാസിക്ക് ധനശുദ്ധിയും അനിവാര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ സക്കാത്ത് മനുഷ്യരുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നുണ്ട്, അവൻ്റെ ധനത്തെയും ശുദ്ധീകരിക്കുന്നുണ്ട്. മനുഷ്യ മനസ്സുകളിൽ നിന്ന് പിശുക്ക്, ലുബ്ധ്, സ്വാർത്ഥത പോലെയുള്ള കാര്യങ്ങളൊക്കെ വഴിമാറിപ്പോവുകയും തൽസ്ഥാനത്ത് സ്നേഹം, കാരുണ്യം, അതുപോലെ തന്നെ സഹാനുഭൂതി പോലെയുള്ള സൽഗുണങ്ങളെല്ലാം വന്നു ചേരുകയും ചെയ്യുന്ന ഇബാദത്താണ് സക്കാത്ത്. അത് അതിൻ്റെ കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കുക എന്നുള്ളതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ സമൂഹത്തിലെ ഏതൊരു സമൂഹമാണോ ആ സമൂഹത്തിൽ നിന്ന് അവരിലെ സമ്പന്നരിൽ നിന്ന് അഥവാ കഴിവുള്ളവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയും പാവങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടുകയും ചെയ്യേണ്ടുന്ന ഏറ്റവും വ്യവസ്ഥാപിതമായി നിർവഹിക്കപ്പെടേണ്ടുന്നൊരു കാര്യമാണ് സക്കാത്തിന്റെ ശേഖരണവും വിതരണവുമൊക്കെ. അത് ഒരു വ്യക്തിക്ക് കൊടുത്താലും വിരോധമില്ല. പക്ഷേ കൂടുതൽ നല്ലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത്, അന്ന് ഇസ്ലാമികമായ ഭരണകൂടവും ഗവൺമെന്റും ഒക്കെയുള്ള കാലഘട്ടത്തിൽ സമ്പന്നരായ ആളുകളിൽ നിന്ന് അവരുടെ വസ്തുവകകൾ പരിശോധിക്കുവാനും അവരിൽ നിന്ന് സക്കാത്ത് വസൂലാക്കുവാനും എന്നിട്ടത് പൊതു ഖജനാവിൽ സൂക്ഷിച്ചു വെച്ച് അർഹരായ ആളുകളിലേക്ക് കൃത്യസമയത്ത് അത് എത്തിക്കുവാനുമൊക്കെയുള്ള സംവിധാനങ്ങളും ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
അതിനു വേണ്ട രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യവസ്ഥാപിതമായി തന്നെ വളരെ കണിശമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും ഖലീഫമാരുടെയും കാലഘട്ടത്തിൽ നടക്കുകയും ചെയ്തു. എന്നാൽ പിൽക്കാലത്ത് ഈ ഒരു വ്യവസ്ഥാപിതമായ സിസ്റ്റത്തിന് തകരാറ് വന്നു. ഇസ്ലാമികമായ ഭരണകൂടങ്ങളും രാജ്യങ്ങളുമൊക്കെ പലയിടത്തും ഇല്ലാതെയായപ്പോൾ പലപ്പോഴും ഈ വിധത്തിലുള്ള ശേഖരണ വിതരണ രീതികൾ ഇല്ലാതെയായി. അങ്ങനെ വ്യക്തികൾ വ്യക്തികൾക്ക് നൽകുന്ന സമ്പ്രദായങ്ങളും അതേപോലെയുള്ള കാര്യങ്ങളുമൊക്കെ കൂടുതൽ പ്രചാരത്തിൽ വന്നു. അതൊരു തെറ്റായ കാര്യവുമല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഉത്തമമായ നിലയ്ക്ക് നമ്മുടെ രാജ്യത്തും അർഹതപ്പെട്ട ആളുകൾക്ക് അവരുടെ അവകാശം ലഭ്യമാകുന്ന വിധത്തിൽ കഴിവുള്ള ആളുകളോട് ഉപദേശിച്ചും അവരോട് നിർദ്ദേശങ്ങൾ നൽകിയും ഉത്ബോധനങ്ങൾ നൽകിയുമൊക്കെ അവരിൽ നിന്ന് സക്കാത്തുകൾ നിർബന്ധമായ രൂപത്തിൽ വസൂലാക്കാനൊന്നും നമുക്ക് വകുപ്പില്ലല്ലോ. അതേ അവസരത്തിൽ അതാത് നാടുകളിലുള്ള ഉത്തരവാദപ്പെട്ട ആളുകൾ വിശ്വസ്തരായ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി സക്കാത്ത് സെല്ലുകൾ, സക്കാത്ത് കമ്മിറ്റികൾ എന്ന പേരിൽ നമ്മുടെയൊക്കെ നാടുകളിൽ നിലനിന്ന് വരുന്നുണ്ട്. അങ്ങനെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കഴിവുള്ളവരായ ആളുകളോട് ഉത്ബോധനങ്ങൾ നൽകി അവർ തരുന്നത് സന്തോഷപൂർവം, അവർ നൽകുന്നത് സന്തോഷപൂർവം അത് സ്വീകരിക്കുകയും അങ്ങനെ അത് പൊതുവായി തന്നെ അത് ശേഖരിച്ച് അർഹതപ്പെട്ട ആളുകളിലേക്ക് കൂട്ടമായി തന്നെ അത് വ്യവസ്ഥാപിതമായി എത്തിക്കുന്ന രീതികളാണ് നമ്മുടെയൊക്കെ നാടുകളിൽ പല സംഘടനകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും ഈ ഒരു പ്രവൃത്തിയുടെ കടമ വീടുകയില്ല എന്നാണ് നമ്മുടെ നാട്ടിലുള്ള സമസ്ത മുസ്ലിയാക്കന്മാർ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം, സലഫികൾ, മുജാഹിദുകൾ അവർ ഏറെ കാലമായി ഇതേപോലെ തന്നെയുള്ള സക്കാത്ത് സെല്ലുകളും സക്കാത്ത് കമ്മിറ്റികളുമൊക്കെ രൂപീകരിച്ച് മഹല്ലടിസ്ഥാനങ്ങളിൽ അത് പ്രവർത്തിച്ചു വരുന്നു, ശേഖരിക്കുന്നു, വിതരണം ചെയ്യുന്നു. ഇത്തരം ഘട്ടങ്ങളിലാണ് ഈ കൂട്ടർ സമൂഹത്തിന്റെ മുമ്പിൽ വിലക്കുകളുടെ, ഹറാമുകളുടെ ഫത്വകളുമായി രംഗപ്രവേശം ചെയ്യാറുള്ളത്. അങ്ങനെ ഒരിക്കലും കമ്മിറ്റി രൂപീകരിക്കാൻ പാടില്ലെന്നും സക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്നൊരു കമ്മിറ്റി ഇസ്ലാമിക ഗവൺമെന്റ് ഉള്ളയിടത്താണത്, അല്ലാത്ത രാജ്യങ്ങളിൽ അങ്ങനെ ചെയ്യാൻ നമുക്ക് അനുവാദമില്ല. അതുകൊണ്ട് അത്തരം ഒരു കമ്മിറ്റിയുടെ രൂപീകരണവും പാടില്ല. അവർക്ക് സക്കാത്ത് ഏൽപ്പിച്ചാൽ ആ കടമ വീടുകയുമില്ല, അതൊക്കെ വഞ്ചനയാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ദുരാരോപണങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് അവർ വലിച്ചഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഇത് സൂചിപ്പിക്കുവാൻ കാരണം സഹോദരങ്ങളെ, ഇസ്ലാമികമായി ഭരണകൂടം ഇല്ലാത്തിടത്ത് വിശ്വസ്തരായ ആളുകൾ സംഘടിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആ നാട്ടിലെ ആളുകൾ അവരെ വിശ്വസിച്ചത് ഏൽപ്പിച്ച് അവരത് സമൂഹത്തിലേക്ക് അർഹതപ്പെട്ടവരിലേക്ക് വിതരണം ചെയ്യുന്ന രീതിക്ക് ഒരു തകരാറും ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. ഇവരുടെ തന്നെയും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പോലും ഒരാളെ വിശ്വസ്തനായ ഒരു വ്യക്തിയെ ഏൽപ്പിച്ച് എൻ്റെ സക്കാത്ത് നിങ്ങൾ വിതരണം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തിയെ ഏൽപ്പിക്കാം, വക്കാലത്ത് കൊടുക്കാം, അയാളെ ഏൽപ്പിക്കാം എന്നവരും പറയുന്നുണ്ട്. എന്നാൽ കമ്മിറ്റി പാടില്ല. കമ്മിറ്റി എന്ന് പറയുന്നത് വ്യക്തിയല്ല, കമ്മിറ്റിക്ക് കൊടുത്താൽ വീടുകയില്ല തുടങ്ങിയിട്ടുള്ള വാദങ്ങളാണ് അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദപ്പെട്ട അവരുടെ ആദ്യകാല പ്രസിദ്ധീകരണമായ സമസ്തയുടെ മുഖപത്രം മജല്ലത്തുൽ ബയാൻ, അൽ ബയാൻ എന്ന് പറയുന്ന മാസികയിൽ 1952 മാർച്ച് ലക്കത്തിൽ വളരെ കൃത്യമായി അന്നത്തെ സമസ്തയുടെ ആലിമീങ്ങൾ വ്യക്തമായി എഴുതിയിട്ടുണ്ടെന്ന് സക്കാത്ത് കമ്മിറ്റി രൂപീകരിക്കാം എന്ന്. സക്കാത്ത് കമ്മിറ്റി രൂപീകരിക്കാന്ന് മാത്രല്ല, ഉലമാക്കളോടും ഉമറാക്കളോടും അവരതിനെ ആവശ്യപ്പെടുക കൂടി ചെയ്യുന്നുണ്ട്. ഒറ്റക്ക് കൊടുത്താലും വീടായികയല്ല, പക്ഷെ ഇതാണ് ഏറ്റവും നല്ലത് എന്ന നിലക്ക് സമസ്തയുടെ ആലിമീങ്ങൾ എഴുതിയിട്ടുള്ള ആ രൂപത്തിലുള്ള പ്രസ്താവന ഈ അവസരത്തിൽ നമ്മളൊന്ന് കേൾക്കേണ്ടതുണ്ട്. ആ ലേഖനത്തിന്റെ പേര് സക്കാത്ത് അഥവാ നിർബന്ധ ദാനം എന്നാണ്. ഒരു മട്ടന്നൂരിലുള്ള PA Abdulla മൗലവിയാണ് അത് എഴുതിയിട്ടുള്ളത്. സമസ്തയുടെ ആദ്യ കാലഘട്ടത്തിലെ, ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ നേതാവാണ്. രണ്ട് വിഭാഗം സമസ്തയും അംഗീകരിക്കുന്ന ഏറ്റവും അറിയപ്പെട്ട ഖാളി സ്ഥാനമൊക്കെ അലങ്കരിച്ചിരുന്ന വ്യക്തിയാണ്, സമസ്തയുടെ വലിയ ആലിമാണ്. അദ്ദേഹം അന്നെഴുതിയ ലേഖനത്തിലെ ചില വരികൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ് സഹോദരങ്ങളെ. ഇന്നത്തെ സമസ്തയുടെ മുസ്ലിയാക്കന്മാർ ഈ സക്കാത്ത് കമ്മിറ്റി ഹറാമാണെന്നും അത് തട്ടിപ്പാണെന്നും അത് വഞ്ചനയാണെന്നും സക്കാത്ത് കമ്മിറ്റിക്ക് കൊടുത്താൽ സക്കാത്ത് വീടുകയില്ലെന്നും പറയുന്ന ആളുകൾ, ഇതിനെന്താണ് അവർക്ക് മറുപടി പറയാനുള്ളത് എന്നറിയാൻ നമുക്ക് കൗതുകമുണ്ട്. അതുകൊണ്ട് ആ അൽബയാൻ കോപ്പിയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ പുറംചട്ട നിങ്ങൾക്ക് കാണാം. ഇനി അതിലെ ലേഖനങ്ങളിൽ നിന്നുള്ള ഒരു ലേഖനമാണ് സക്കാത്ത് അഥവാ നിർബന്ധദാനം. 1952, 10-71 കൊല്ലം മുമ്പ് എഴുതിയതാണ്.
കേട്ടോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുലഫാഉൽ ഇസ്ലാമിന്റെയും കാലങ്ങളിൽ വിളവുകളും സ്വത്തുക്കളും പരിശോധിച്ച് സകാത്ത് കണക്കാക്കുവാനും അത് വസൂലാക്കുവാനും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും പിരിച്ചു കിട്ടുന്ന സംഖ്യ ബൈത്തുൽ മാലിൽ അഥവാ പൊതുഭണ്ഡാരത്തിൽ ശേഖരിക്കുകയും അതിൻ്റെ അവകാശികൾക്ക് നിയമാനുസൃതം വീതിച്ചു കൊടുക്കുകയുമായിരുന്നു പതിവ്. എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിക ഹുക്കൂമത്ത് ഇല്ലെങ്കിലും, അഥവാ ഇസ്ലാമിക ഗവൺമെന്റ് ഇല്ലെങ്കിലും, ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖ്ലിസുകളായ അഥവാ ആത്മാർത്ഥതയുള്ള ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംഇയ്യ. കണ്ടോ, ഇത് വ്യക്തിക്ക് കൊടുക്കുന്ന വക്കാലത്തൊന്നല്ല അൽബയാൻ എഴുതുന്നത്. മുസ്ലിയാക്കന്മാര് ശരിക്ക് ശ്രദ്ധിക്കണം, സമസ്തക്കാര് ശരിക്ക് ശ്രദ്ധിക്കണം. എന്താ നിങ്ങൾ പണ്ട് എഴുതിയത്? മുഖ്ലിസുകളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംഇയ്യ. ബ്രാക്കറ്റിൽ ജംഇയ്യ എന്ന് പറഞ്ഞാൽ മനസ്സിലാകാതെ പോണ്ട, ബ്രാക്കറ്റിൽ എഴുതുകയാണ്, അവർ തന്നെ എഴുതുകയാണ് കമ്മിറ്റി. അപ്പൊ മുഖ്ലിസുകളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംഇയ്യ അഥവാ കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കുന്നതാണ്. സമസ്തക്കാരാണ് ഈ എഴുതുന്നത് 1952 മാർച്ചില്. വ്യക്തികൾ തന്നെ തങ്ങളുടെ സക്കാത്ത് ശരിയായ വിധത്തിൽ വിതരണം ചെയ്താലും മതിയാകാതെ അല്ല, അവിടെ മതിയാകാതെ വരുമൊന്നുമില്ല, വ്യക്തികൾക്കും കൊടുക്കാം. പക്ഷെ ഏതായിരുന്നാലും ഉത്തമം ഇതാണ്, ഏതായിരുന്നാലും സക്കാത്ത് വിതരണം ഉപകാരപ്രദമാക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ഉലമാവും സമുദായ നേതാക്കന്മാരും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ സമുദായത്തിലെ ഉലമാക്കളും ഉമറാക്കളും ഒക്കെ ഇങ്ങനെ സക്കാത്ത് വിതരണം ഏറ്റവും പ്രയോജനപ്രദമാക്കി ഉപകാരപ്രദമാക്കി മാറ്റാൻ എല്ലാവരും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, 1952 മാർച്ചിലക്കം അൽബയാൻ. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മജല്ല ദീനിയാന്നാണ് അതിന്റെ പുറംചട്ടയിലുള്ളത്. ഇത് ദീനിയായ മാസികയാണ്. അലാ ഖദമി അഹ്ലുസുന്നത്തി വൽ ജമാഅ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അതേ നിലപാടിൽ പോരുന്ന മാസികയാണിത്. തഹ്ത റിആയത്തി, ആരുടെ സംരക്ഷണയിലായി, മേൽനോട്ടത്തിലായി മാസിക ഇറങ്ങുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ.
എന്നിട്ട് ഇപ്പൊ പറയാണ് മുസ്ലിയാക്കന്മാര് നാട് നീളെ പടന്ന് പറയണത്, ഏയ് സക്കാത്ത് കമ്മിറ്റിക്ക് സക്കാത്ത് കൊടുത്താൽ സക്കാത്ത് വീടൂല, അത് പാടില്ല, അത് ഹറാമാണ്, അത് സക്കാത്ത് തട്ടിയെടുക്കാനുള്ള കുതന്ത്രമാണ്, വഞ്ചനയാണ് എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ഒരു അനുവദനീയമായൊരു കാര്യം ഇസ്ലാമിലുണ്ട്. മുസ്ലിയാക്കന്മാരിത് ആദ്യ കാലഘട്ടത്തിൽ അത് അംഗീകരിച്ചതും എഴുതിയതും പ്രോത്സാഹിപ്പിച്ചതും ആഹ്വാനം ചെയ്തതുമാണ്. ഇപ്പോൾ എന്തുകൊണ്ട് മാറ്റിപ്പറഞ്ഞു എന്നതിൻ്റെ കാരണം, അതോ ഇനി ഞങ്ങൾ ഇത് തിരുത്തിയെന്നോ, അല്ലെങ്കിൽ ഇതിനെ ഇനി ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്, ഞങ്ങളും കമ്മിറ്റി രൂപീകരിക്കാൻ ഈ പഴയകാല നിലപാടിലേക്ക് തന്നെ മടങ്ങുന്നു എന്ന് പറയാനോ എന്തിനാണ് സമസ്തക്കാർ തയ്യാറാവുക എന്നറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സകാത്തുകൾ സ്വീകരിക്കട്ടെ. ഏറ്റവും അർഹമായ നിലക്ക് അത് സമൂഹത്തിലേക്ക് എത്തുവാനും ഉപകാരപ്രദമാകുവാനുമൊക്കെ രാജ്യത്ത് അതുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിച്ചിട്ടുള്ള വിധത്തിലുള്ള നന്മകൾക്ക് കാരണമായി മാറുമാറാകട്ടെ എന്നെല്ലാം പ്രാർത്ഥിക്കുകയാണ്. റബ്ബ് എല്ലാ കർമ്മങ്ങളും ഏറ്റവും ന്യൂനതകളില്ലാത്ത നിലക്ക് സമ്പൂർണമായ നിലക്ക് സ്വീകരിച്ച് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.